തൃശൂരിൽ എൽഡിഎഫിനെ വെട്ടിലാക്കി കോർപ്പറേഷൻ മേയർ MK Varghese. Corporation വാഗ്ദാനം ചെയ്ത പണം സുരേഷ് ഗോപി കൃത്യമായി നൽകിയെന്നും സുരേഷ് ഗോപി മിടുക്കനാണെന്നുമാണ് MK Varghese എൽഡിഎഫിനെ വെട്ടിലാക്കിക്കൊണ്ട് പറഞ്ഞത്. സ്വതന്ത്രമായി ചിന്തിക്കാനുള്ള അവകാശം തനിക്കുണ്ടെന്നും തൃശൂരിന്റെ വികസനത്തിന് വേണ്ടി എന്തും ചെയ്യുമെന്നും അത്തരക്കാരെ സ്വീകരിക്കുമെന്നും മേയർ കൂട്ടിച്ചേർത്തു.
MP ആവുക എന്ന് പറഞ്ഞത് ആർക്കും പറ്റുന്നൊരു സംഭവമല്ല. അതിന് കുറേ ക്വാളിറ്റികളുണ്ടാവണം. ജനം മനസ്സിനകത്ത് ഇറങ്ങിച്ചെല്ലണം, ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കണം, ജനങ്ങളുടെ കൂടെ നിൽക്കണം, അവരുടെ ആവശ്യങ്ങൾ തിരിച്ചറിയണം. അങ്ങനെയുള്ളവരാണല്ലോ സ്വതവേ നമ്മൾ സെലക്ട് ചെയ്ത് വരുന്നത്. അത് അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടെന്നുള്ളത് നമ്മൾ കാലങ്ങളായിട്ട് കണ്ടുവന്നിട്ടുണ്ട്. That means അത് ആളതിന് ഫിറ്റാണ്.
തൃശൂരിന്റെ വികസനത്തിനായി സുരേഷ് ഗോപി പണം നൽകിയിട്ടുണ്ടെന്നും സുരേഷ് ഗോപിയോട് മതിപ്പുണ്ടെന്നും MK Varghese പ്രതികരിച്ചു. സുരേഷ് ഗോപി യോഗ്യനായ വ്യക്തിയാണെന്നും മേയർ പറഞ്ഞു. സുരേഷ് ഗോപി തൃശൂർ കോർപ്പറേഷനിൽ വോട്ട് തേടിയപ്പോഴായിരുന്നു മേയറുടെ പ്രതികരണം. കഴിഞ്ഞ തവണ തോറ്റിട്ടും താൻ ഇവിടെ തന്നെ ഉണ്ടായിരുന്നെന്നും വികസനമാണ് തന്റെ ലക്ഷ്യമെന്നും സുരേഷ് ഗോപിയും പറഞ്ഞു.
ഞാൻ ഇവിടുന്ന് തോൽപ്പിക്കപ്പെട്ട് പോയതിനു ശേഷം ഇവിടെ തന്നെയുണ്ട്. ഞാൻ പൊളിറ്റിക്കലായിട്ടും എ പൊളിറ്റിക്കലായിട്ടും ഒരുപാട് പരിപാടികൾ ഇവിടെ നടത്തി. അതിൽ വലിയ ജനപങ്കാളിത്തമുണ്ടായി. അവരുമായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട്. അവരെ എൻ്റെ ഹൃദയം ഞാൻ അറിയിച്ചിട്ടുണ്ട്. ആ ഹൃദയത്തിൽ നിന്ന് അവർ മനസ്സിലാക്കിയ കാര്യങ്ങൾ അവരുടെ ബുദ്ധിയും കൂടെ ചേരുന്നിടത്ത് അതിന് സാധ്യതയെന്ന് പറയുന്ന വലിയൊരു മോഡ്യൂൾ ഡെവലപ്പ് ആവുമെന്ന് അവർക്കറിയാം.
ഇടത് പിന്തുണയോടെ മേയർ സ്ഥാനത്ത് തുടരുന്ന കോൺഗ്രസ് വിമത കൗൺസിലറാണ് MK Varghese. Anweshanam news, Thrissur.